Hi friends, ഇന്ന് നമ്മൾ സെൽഫ് ലവ് ചലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ഉള്ളിലെ ഇന്നർ ചൈൽഡിനെ എങ്ങനെ സ്നേഹിക്കാമെന്നാണ് പഠിക്കുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാനും നിങ്ങളെ തന്നെ ആരാധിക്കാനും പഠിക്കുകയാണ്. അതോടുകൂടി നിങ്ങളുടെ ജീവിതം റോക്കറ്റ് പോലെ വിജയത്തിലേക്ക് കുതിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ റിസൾട്ട് വേണ്ടവർ വീഡിയോ മുഴുവനായി തന്നെ കാണുക. നിങ്ങൾ ഓരോ ദിവസവും ഈ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള പഴയ പഴയ പാറ്റേൺസ് അല്ലെങ്കിൽ നെഗറ്റീവ് മെസ്സേജസിനെ നിങ്ങൾ ഇറേസ് ചെയ്തുകൊണ്ട് നിങ്ങളവിടെ പുതിയ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അവിടെ ഇംപ്ലാന്റ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ തോട്ട്സിനെ നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള തോട്ട്സിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. അപ്പോൾ വലിയ താമസമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ണാടിയിൽ നോക്കി നമ്മളെ നോക്കി കൂടുതൽ ചിരിക്കാനും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കാനും വളരെയധികം സഹായിക്കും. നമ്മൾ അഫർമേഷൻസ് പറഞ്ഞു കഴിയുമ്പോൾ അപ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യാൻ തുടങ്ങും. എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ റൂമിലുള്ള ഏതെങ്കിലും ഒരു മിററിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ ബാത്റൂം മിററിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റ് മിറർ കയ്യിലെടുത്തിട്ട് അതിൻ്റെ മുമ്പിലോ നിങ്ങളിരിക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രതിബിംബത്തിൽ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നിങ്ങളവിടെ കാണേണ്ടത് നിങ്ങൾ കിൻഡർ ഗാർഡനിൽ പഠിക്കുമ്പോഴുള്ള ഒരു കൊച്ചു കുട്ടിയായിരിക്കുമ്പോഴുള്ള ആ ഒരു കുട്ടിയെയാണ് അവിടെ കാണേണ്ടത്. കറക്റ്റായിട്ട് ആ കുട്ടിയെ അവിടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ പണ്ട് നിങ്ങളെ പെറ്റ് നെയിംസ് വിളിച്ചിട്ടുണ്ടാവും ആ പ്രായത്തിലല്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് അമല എന്നാണ് പേരെങ്കിൽ അമ്മു എന്നോ അമ്മൂസ് എന്നോ ഒക്കെ ആയിരിക്കും നമ്മൾ വിളിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ പെറ്റ് നെയിമാണ് നമുക്ക് വിളിച്ച് കേൾക്കാൻ ഇഷ്ടമെങ്കിൽ ആ പെറ്റ് നെയിം നമ്മൾ വിളിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ പേര് വിളിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ. ഇപ്പം ഞാനിവിടെ അമ്മു എന്നാണ് യൂസ് ചെയ്യുന്നത്, ആ പെറ്റ് നെയിമാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് കണ്ണാടിയിൽ ആ കുഞ്ഞ് അമ്മുവിനെ നോക്കിയിട്ട് പറയണം, Ammu I love you, I really really love you. Ammu I love you, I really really love you. നന്നായിട്ട് ബ്രെത്ത് എടുക്കുക, ബ്രത്ത് ഇൻ ചെയ്യുക, ബ്രെത്ത് ഔട്ട് ചെയ്യുക, റിലാക്സ് ചെയ്യുക. നിങ്ങൾക്കറിയാം എങ്ങനെയാണ് റിലാക്സ് ചെയ്യേണ്ടത്, നിങ്ങൾക്കറിയാം. ബ്രത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് റിലാക്സ് ചെയ്യേണ്ടത് എല്ലാവർക്കും നന്നായിട്ടറിയാം. അങ്ങനെ റിലാക്സ് ചെയ്തിട്ട് വേണം നമ്മൾ പറയാനായിട്ട്. അപ്പോൾ കണ്ണാടിയിൽ നോക്കിയിട്ട് കുഞ്ഞമ്മുവിനെ കാണുക, അല്ലെങ്കിൽ കുഞ്ഞ് നിങ്ങളുടെ കുട്ടിപ്രായം, കിൻഡർ ഗാർഡനിൽ പോകുന്ന പ്രായം, ആ കുട്ടിയുടുപ്പൊക്കെ ഇട്ട് നിങ്ങൾ കണ്ണാടിയുടെ ഉള്ളിൽ നിങ്ങൾ നിൽക്കുന്നത്, ആ കുഞ്ഞു കുട്ടി നിൽക്കുന്നത് കണ്ടിട്ട് വേണം നിങ്ങൾ സംസാരിക്കാനായിട്ട്. അപ്പോൾ എന്താ പറയണ്ടേ? പേര് വിളിക്കുക, Ammu I love you, I really really love you.
ഓരോ അഫർമേഷന് ശേഷവും നിങ്ങളൊന്ന് ബ്രെത്ത് എടുക്കുക, പുറത്തേക്ക് വിടുക, നന്നായിട്ട് റിലാക്സ്ഡ് ആവുക. വീണ്ടും ഈ അഫർമേഷൻസ് റിപ്പീറ്റ് ചെയ്ത് പറയുക. അങ്ങനെ ഒരു 4-5 തവണ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ രാവിലത്തെ എക്സസൈസ് ഫിനിഷായി. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ജോലിക്കൊക്കെ പോകുക. പിന്നീട് എപ്പോഴൊക്കെ നിങ്ങൾ മിററിൻ്റെ മുമ്പിൽ കൂടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിഫ്ലക്ഷൻ, നിങ്ങളുടെ റിഫ്ലക്ഷൻ കിട്ടുന്ന എന്തെങ്കിലും ഒബ്ജക്ട്സിൻ്റെ മുമ്പിൽ കൂടെ പാസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിഫ്ലക്ഷൻ കാണുമ്പോൾ അപ്പം തന്നെ പറയണം. എന്താണ് നിങ്ങളുടെ പേര് പറയുക, I love you എന്ന് പറയുക, I really really love you എന്ന് പറയുക. നന്നായിട്ട് റിലാക്സ്ഡ് ആയിട്ട് പറയുക. അധിക സമയമൊന്നും ഇതിനെടുക്കില്ല. വല്ല 3-4 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് അത്രയും മതി, ധാരാളം മതി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അഫർമേഷൻസ് റിപ്പീറ്റ് ചെയ്ത് പറയുക. അങ്ങനെ ഒരു ദിവസം നിങ്ങൾ 100 തവണ മിനിമം പറഞ്ഞിട്ടുണ്ടാവണം. കിടക്കുന്നതിന് മുന്നേ വരെ 100 തവണയെങ്കിലും മിനിമം പറഞ്ഞിട്ടുണ്ടാവണം. നിങ്ങളൊന്ന് അയ്യോ 100 തവണയും എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ 100 ഒട്ടും കൂടുതലല്ല. അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അതിൽ കൂടുതൽ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വൺസ് ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നും. കാരണം നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്കതിൻ്റെ എന്താ പറയുക, ഈസിനെസ് മനസ്സിലാവും. ഇനി ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും, ഇത് എന്ത് മണ്ടത്തരമാണ് ഇവർ വിളിച്ചു പറയുന്നത്, കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മുടെ കുഞ്ഞിനെ കാണാൻ പറഞ്ഞാൽ എങ്ങനെ പറ്റാനാ, ഇനി അഥവാ ഇനി അങ്ങനെ കണ്ടവർ അങ്ങനെ പറഞ്ഞു I love you എന്ന് പറഞ്ഞു, എന്ത് സംഭവിക്കാനാ, ഇല്ല ഇതൊക്കെ വെറും മണ്ടത്തരമാണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ വെറും സ്റ്റുപ്പിഡിറ്റിയാണ്, അല്ലെങ്കിൽ ഇത് എന്ത് വൃത്തികേടാണ്, ഇങ്ങനെ ഇത് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഫീലിങ്സും ഇല്ലാതെ കണ്ണാടി പോയിട്ട് I love you പറയുന്ന ആൾക്ക് ഇതൊന്നുമില്ല എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് പറഞ്ഞു നോക്കൂ, നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. പക്ഷേ നിങ്ങൾ ഏറ്റവും ആദ്യം പറയുമ്പോൾ ഉറപ്പാണ് നിങ്ങൾക്ക് ഈ മണ്ടത്തരമാണെന്നോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്നോ ഒക്കെ തോന്നും. പക്ഷെ ചിലർക്കെല്ലാം ഇത് ഭയങ്കര കടുകട്ടിയായിട്ട് തോന്നും. കാരണം അവർ ഉറപ്പായിട്ടും അവരെ ഒട്ടും തന്നെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മൾ പറയുമ്പോൾ, ഓ ഇതെങ്ങനെ എനിക്ക് പറയാൻ പറ്റുന്നില്ല, ഇത് ശരിയല്ല, ഇതിങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്താ പ്രയോജനമുള്ളത് എന്ന് നമ്മൾ നമ്മളെ തന്നെ ജഡ്ജ് ചെയ്തിട്ട് നമ്മൾ അത് വേണ്ട എന്ന് വെക്കും. ഇതിന് മുന്നേ നമ്മൾ നമ്മളോട് ഭയങ്കരമായിട്ട് ഹാർഡായിട്ടായിരിക്കും ഇരുന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു ഫീലിംഗൊക്കെ ആയിട്ട് തോന്നും. പക്ഷേ അത് നിങ്ങൾക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നത് വളരെയധികം സാധാരണമാണ് അല്ലെങ്കിൽ സ്വാഭാവികമാണ് എന്ന് മനസ്സിലാക്കുക. എന്താണോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ആ ഫീലിങ്ങിനെ നിങ്ങൾ അനുവദിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമെന്ന്.
പലർക്കും ഈ I love you എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഉള്ളിലെ നെഗറ്റീവ് പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമാണ്. ഒരിക്കലും അത് നമ്മൾ അനുവദിച്ച് കൊടുക്കരുത്. ജസ്റ്റ് റിലാക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ അഫർമേഷനിൽ വരിക. I love you എന്നുള്ള അഫർമേഷനിൽ നമ്മൾ വീണ്ടും വീണ്ടും ഉറച്ചു നിൽക്കുക. നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്തോറും നിങ്ങൾക്കത് ഈസി ആയിട്ട് വരാൻ തുടങ്ങും. ആദ്യം ഇത് പ്രാക്ടീസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയാലും നമ്മൾ മോർണിംഗിൽ ഈ ഒരു മിറർ വർക്ക് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മളൊരു പോക്കറ്റ് മിറർ ക്യാരി ചെയ്യുകയോ അല്ലെങ്കിൽ എപ്പോഴെല്ലാം നമ്മളുടെ റിഫ്ലക്ഷൻസ് കാണുന്നു അപ്പോഴെല്ലാം നമ്മൾ ഈ മിറർ വർക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഇഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി Ammu I love you, I really really love you എന്ന് പറയുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് I am beautiful, I am amazing, I am easy to love എന്നെല്ലാം പറയാവുന്നതാണ്. I am beautiful എന്ന് ആലോചിച്ച് നോക്കി, ഞാൻ സുന്ദരിയാണ്. I am amazing, ഞാൻ അമേസിങ് ആണ്. I am easy to love, എന്നെ സ്നേഹിക്കാൻ എളുപ്പമാണ്. ഓരോ സമയവും നമ്മൾ മിററിൻ്റെ മുമ്പിലൂടെ പാസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പോക്കറ്റ് മിറർ എടുത്ത് വെച്ചിട്ടോ നമ്മൾ Ammu I really love you, I really really love you, I love you ഇതെല്ലാം പറഞ്ഞ് I am beautiful, I am amazing, I am easy to love ഇങ്ങനെയുള്ള അഫർമേഷൻസ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സെക്കൻഡ് എടുക്കുന്നുണ്ട് ഇത് പറയാനായിട്ട്. 1 മിനിറ്റ് ഇനഫ് ആൻഡ് മോറാണ്. പക്ഷേ ഫീൽ ചെയ്ത് തന്നെ പറയണം. നമ്മൾ വളരെ കാലങ്ങളായിട്ട് നമ്മളോട് തന്നെ എന്താ പറയുക, ഒട്ടും കരുണയില്ലാതെ പെരുമാറിക്കൊണ്ടിരുന്നവരാണ്, അല്ലെങ്കിൽ നമ്മളോട് തന്നെ ഒട്ടും സ്നേഹമില്ലാതെ പെരുമാറിക്കൊണ്ടിരുന്നവരായതുകൊണ്ടാണ് നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് സ്റ്റുപ്പിഡാണ്, കൊള്ളത്തില്ല, ചെയ്യാൻ പറ്റത്തില്ല, ഇതിലെന്തിരിക്കുന്നു, ഇതിലൊന്നുമില്ല, മണ്ടത്തരമാണെന്നൊക്കെ നമുക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്. അപ്പം ദയവ് ചെയ്ത് ആ ജഡ്ജ്മെൻറ്റ് അതെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്യും, അത് തികച്ചും സ്വാഭാവികമാണ്. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് പാറ്റേൺസ്, പഴയ നെഗറ്റീവ് മെസ്സേജസ് കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റിലേക്ക് എത്തുന്നത്. അത് സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്തിട്ട് നമ്മൾ ആലോചിക്കുക, ഞാൻ സ്നേഹത്തിന് അർഹയല്ലേ, എനിക്ക് സ്നേഹിക്കപ്പെടാൻ അർഹതയില്ലേ? ഇതെല്ലാം ആലോചിച്ച് കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് നമ്മളെ സ്നേഹിക്കാനുള്ള അർഹതയുണ്ട്. നമ്മൾ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ ആരാ നമ്മളെ സ്നേഹിക്കുക? അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും നമ്മൾ അഫർമേഷനിലേക്ക് പോവുക. കണ്ണാടിയിൽ നോക്കി അഫർമേഷൻസ് പറയുക, റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗ്ഗം നമ്മൾ ഡീപ് ബ്രെത്ത് എടുക്കുന്നതാണ്, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഡീപ് ബ്രെത്ത് എടുക്കുക, റിലാക്സ് ചെയ്യുക, വീണ്ടും നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുക. അൺകണ്ടീഷണലായിട്ട് അങ്ങ് സ്നേഹിച്ച് തുടങ്ങിക്കോ.
പിന്നെ എപ്പോഴും നമ്മൾ മിറർ വർക്ക് ചെയ്യുമ്പോൾ ഒരു ടിഷ്യൂ നമ്മുടെ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ടിഷ്യൂ ഒരു ടവലോ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓൾഡ് ഫീലിങ്സിലേക്ക്, നമ്മുടെ ഉള്ളിൽ ഇൻഡെപ്തായിട്ട് കിടക്കുന്ന കുറേ കാര്യങ്ങളെ, നമ്മുടെ ഇമോഷൻസിനെ ഇത് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ നമ്മളോട് തന്നെ ഒരുപാട് സ്നേഹമില്ലാതെയും പലപ്പോഴും എന്താ പറയുക, ക്രൂവലായിട്ടൊക്കെ ഹാർഷും ഹാർഡായിട്ടൊക്കെ പെരുമാറിയിട്ടുള്ള സമയത്തെല്ലാം നമ്മുടെ ഉള്ളിൽ ഒരുപാട് ദുഃഖം വന്നിട്ടുണ്ട്. ആ ദുഃഖമെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ ഇങ്ങനെ കട്ടി പിടിച്ച് കിടപ്പുണ്ട് ഗ്രീഫായിട്ട്. ഇതിനെ പുറത്തേക്ക് എടുക്കാനുള്ള സാധ്യതയുണ്ട് നമ്മൾ മിറർ വർക്ക് ഫീൽ ചെയ്ത് ചെയ്ത് തുടങ്ങുമ്പോൾ. അപ്പോൾ ഇത് അണപൊട്ടി ഒഴുകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് കരയാനായിട്ടോ ചിലപ്പോൾ നമുക്ക് പല ഇമോഷൻസ് വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിലൊരു ടിഷ്യൂ അല്ലെങ്കിൽ ഒരു ടവലോ ഉള്ളത് നല്ലതാണ്. ഒരിക്കലും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തു അല്ലെങ്കിൽ അയ്യേ നാണക്കേട്, ഞാനിങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം സ്വാഭാവികമാണ്. നമ്മുടെ ഉള്ളിലുള്ള ഗ്രീഫ് പുറത്തേക്ക് ഒഴുകിപ്പോകുന്നതാണ് നമുക്ക് കരച്ചിൽ വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഫീലിങ്സ് എല്ലാം നമ്മൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. ആ ഫീലിങ്സിനെ നമ്മൾ ജസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ മിറർ വർക്ക് ചെയ്യുമ്പോൾ എന്ത് തോട്ട്സാണോ എന്ത് ഫീലിങ്സാണോ നമുക്ക് വരുന്നത് അതിനെ ജസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വീണ്ടും റിലാക്സ് ചെയ്തിട്ട് ഈ അഫർമേഷൻ റിപ്പീറ്റ് ചെയ്ത് പറയുക. ഏറ്റവും ആദ്യം എഴുന്നേറ്റ ഉടനെ കണ്ണാടി നോക്കുമ്പോൾ മിറർ വർക്കിൽ അഫർമേഷൻസ് പറയാനാണ് നമ്മൾ പറയുന്നത് അല്ലേ? ഉണർന്ന ഉടനെ തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ട് ഈ അഫർമേഷൻസ് പറയാനാണ് പറയുന്നത്. രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ കണ്ണാടിയിൽ നോക്കി അതിരാവിലെ തന്നെ അഫർമേഷൻസ് പറയുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് എത്തും. കാരണം ലോജിക് ബാരിയർ ഭയങ്കര ലോ ആയിട്ടുള്ള ടൈമാണ്. അപ്പോൾ അത് കൂടാതെ നമ്മൾ കണ്ണാടിയിൽ എഴുന്നേറ്റ ഉടനെ നോക്കുമ്പോൾ പലർക്കും അയ്യേ എന്നെ കാണാൻ കൊള്ളത്തില്ല എന്നൊരു തോന്നലുള്ള സമയമാണത്. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക, അത് നിങ്ങളുടെ ജഡ്ജ്മെൻറ്റാണ്. നിങ്ങൾ നിങ്ങളാണ്. എപ്പോഴും നിങ്ങൾ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ഇഷ്ടപ്പെടാൻ പഠിക്കുന്നവരാണ് അല്ലേ? അപ്പോൾ നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ കണ്ണാടിയിൽ നോക്കി നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പറയുമ്പോൾ അതിന് റിസൾട്ട് വളരെ കൂടുതലാണ്. അപ്പോൾ മോർണിംഗിൽ തന്നെ 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് എടുക്കുള്ളൂ ഈ അഫർമേഷൻസ് കണ്ണാടി നോക്കി ഉറപ്പായിട്ടും പറയുക. ഇനി നിങ്ങളുടെ ജേർണലിംഗ് വർക്കാണ് ഇന്നത്തേത്. നമ്മുടെ ജീവിതം വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും നമുക്ക് സെൽഫ് ലവ് ഉണ്ടെങ്കിൽ. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ തോട്ട്സും ഫീലിങ്സുമായിട്ട് നമ്മൾ എന്താണോ പുറത്തേക്ക് കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത് അല്ലേ? അപ്പം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഈ പറയുന്ന ഒരു 3 ക്വസ്റ്റ്യൻസ്, 3-4 ക്വസ്റ്റ്യൻസ് പറയുന്നതിന് ആൻസറുകൾ നിങ്ങൾ മനസ്സിൽ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ ആൻസർ നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഫീലിങ്സാണോ ഇമോഷൻസാണോ തോന്നുന്നത് അതാണ് നിങ്ങൾ എഴുതി വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടാത്ത എന്ത് കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്?
പണ്ട് നിങ്ങൾ കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് നിങ്ങൾക്ക് വേണം തോന്നുന്നുണ്ട്. അതെന്താണ് എന്ന് നിങ്ങൾ ആലോചിക്കുക അതിൻ്റെ ഉത്തരം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വളർന്നു വരുന്ന സമയത്ത് നമ്മുടെ അർഹത നിശ്ചയിച്ചിരുന്നത് എങ്ങനെയാണ്? എന്ത് റൂൾസാണ്, എന്ത് നിയമമാണ് നമ്മുടെ അർഹത നിശ്ചയിച്ചിരുന്നത്? നമ്മൾ പൈസ ഏൺ ചെയ്ത് കൊണ്ടുവരുന്ന അനുസരിച്ചിട്ടാണോ നമ്മുടെ അർഹത നിശ്ചയിച്ചിരുന്നത്? അതോ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾക്ക് അർഹതയില്ല, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നതിൻ്റെ പേരിൽ നമ്മൾക്ക് അർഹതയില്ല എന്ന് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും തരാതിരുന്നിട്ടുണ്ടോ, നിഷേധിച്ചിട്ടുണ്ടോ? ഇതെല്ലാം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ജീവിക്കാൻ അർഹതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് സന്തോഷിക്കാൻ അർഹതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി ഇല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ എന്തുകൊണ്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? ഈ ഇത്രയും ക്വസ്റ്റ്യൻസിന് ആൻസർ നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ഫീലിങ്സും ഇമോഷൻസും എന്താണെന്നുള്ളത് നിങ്ങളൊരു ബുക്കിൽ എഴുതി വയ്ക്കുക. നമ്മുടെ ജീവിതം വളരെയധികം എന്താ പറയുക, ഇഫക്റ്റീവായി, വളരെയധികം ഭംഗിയാക്കാൻ, ക്രിയേറ്റീവാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ കഴിയുമെന്നറിഞ്ഞിട്ടും പലരും അതിന് ശ്രമിക്കാതിരിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് എനിക്കതിനുള്ള അർഹതയില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, സന്തോഷിക്കാനൊന്നും എനിക്ക് അർഹതയില്ല, എന്തെങ്കിലും ഒരു സന്തോഷം വരുമ്പോൾ അപ്പം തന്നെ എനിക്ക് ദുഃഖിക്കാനുള്ള കാര്യം വരും. അങ്ങനെ അവർ ചിന്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്കത് കിട്ടും. നമുക്കറിയാം ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച്. അപ്പോൾ നമ്മുടെ ബിലീഫ് സിസ്റ്റമാണ് മാറ്റേണ്ടത്. നമ്മുടെ ഈ ബിലീഫ് സിസ്റ്റം ഫോം ചെയ്തിരിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ കുഞ്ഞു നാളിലെയുള്ള നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മുടെ ഈ ബിലീഫ് സിസ്റ്റം ഫോം ചെയ്തിരിക്കുന്നത്. അതായത് പലപ്പോഴും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് പലതും നമുക്ക് നിഷേധിച്ചിട്ടുണ്ടാവും. നീ ഇങ്ങനെ ചെയ്തില്ലേ, അതുകൊണ്ട് നിനക്കിതില്ല എന്ന് പറഞ്ഞ് നമുക്ക് പലതും നിഷേധിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മുടെ അർഹത നിശ്ചയിക്കാൻ പല റൂൾസും കുഞ്ഞുനാളിലേ നമ്മൾക്കുണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ കൊണ്ടിട്ടായിരിക്കും നമ്മൾ നമ്മളെ വില കുറച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മറ്റുള്ളവരുടെ ഒപ്പീനിയനാണ്, നമ്മുടെ ഒപ്പീനിയനല്ല എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം നമുക്കിപ്പോൾ ഉണ്ട്. അപ്പം അത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ജീവിതം നല്ലതാക്കാനോ നല്ലതാക്കി മാറ്റാനോ ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ എങ്ങനെയാണോ ഇപ്പോൾ പോകുന്നത് അങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി എന്നുള്ള നമ്മളുടെ ഒരു എന്താ പറയുക റിജക്ഷൻ ആറ്റിറ്റ്യൂഡ്, ഒന്നിനോടും നമുക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ലാത്തൊരവസ്ഥ, ഇതൊന്നും നമുക്ക് നല്ലതല്ല. നിങ്ങൾ ഏറ്റവും നല്ലതിനെ സ്വീകരിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെ അലൗ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഫീലിങ്സിനെ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ഫീൽ ചെയ്യാൻ അനുവദിക്കുക. അപ്പോൾ നമുക്ക് സ്നേഹിക്കപ്പെടാൻ അർഹതയുണ്ട് അല്ലേ? അപ്പോൾ ഇനി അങ്ങനെ എനിക്കൊന്നിനും അർഹതയില്ല, ഞാൻ എന്ത് ചെയ്തിട്ടും ഒരു പ്രയോജനമില്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾക്കുള്ള അഫർമേഷനാണ് I am deserving.
I am deserving. എനിക്ക് അർഹതയുണ്ട്, എനിക്കെല്ലാത്തിനും അർഹതയുണ്ട്, എനിക്ക് മാത്രമേ അർഹതയുള്ളൂ. സ്നേഹിക്കപ്പെടാൻ എനിക്ക് അർഹതയുണ്ട്, സ്നേഹിക്കാൻ എനിക്ക് അർഹതയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ പ്രാക്ടീസുകളായിരുന്നത്, നമ്മുടെ affirmations? Ammu, I love you, I really really love you Ammu. I am beautiful, I am amazing, I am easy to love, I am deserving, I am deserving. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ എക്സസൈസ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you all, love you all.